വിപഞ്ചിയിൽ പടർന്നേറുവാനതിയാകുന്നു.
വിദ്യ വിമൽ.
നമ്മളൊരു പെണ്ണില്ലെന്ന് പറഞ്ഞൊരു കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്നുണ്ടേനു. അപ്പോൾ കേരള സാഹിത്യ അക്കാദമിയിൽ ചങ്ങമ്പുഴ ഹാളിൽ നിന്നാണ് പ്രകാശന ചടങ്ങ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ യാത്രയിലാണ്. ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂരിലേക്കാണ് യാത്ര. തൃശ്ശൂരിലാണ് സാഹിത്യ അക്കാദമി ഹാള്. കേരള sahithyaacadami ഈ ഹാളും പരിസരമെല്ലാം നമുക്ക് ഇപ്പം കാണാം. ആ. അപ്പോൾ ചങ്ങമ്പുഴ മന്ദിരം ഇത് ശരിക്കും കാണിക്കട്ടെ.
ഇനി അങ്ങോട്ടേക്ക് പോകാലോ കുഞ്ഞാറ്റെ.
നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ വേര് നോക്കി കുഞ്ഞാറ്റെ. നീ ആടെ തന്നെ ഇരുന്നോട്ടെ, നമ്മള് പോകാം. നീ ആടെ തന്നെ ഇരുന്നോ, നമ്മള് പോയിക്കോളും.
നാഗപ്പൂവ് എന്നാ പോലും ഈ പൂവിന് പറയാ. എനക്കറിയില്ലേനു. അപ്പം ഞാൻ അടുത്തൊരു ചേച്ചീനോട് ചോദിച്ചേരം പറഞ്ഞ് നാഗപ്പൂവ് എന്നാണ് പറയാ. വരുന്നു. ആ.
തീവ്രമായ ജീവിതാനുഭവങ്ങളുടെ വേദനയിലും സ്വയം എരിച്ചു കളയുന്ന തിക്ത അനുഭവങ്ങളുടെ എരുതിയിലും നിന്ന് ശാന്തമായ തീരത്തേക്ക് പൊരുതി അടുത്ത 40 ആശയങ്ങൾ നാം ഈ പുസ്തകത്തിലൂടെ സമാഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അതുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയ മലയാള മനോരമയുടെ കണ്ണൂർ എഡിഷനിലെ മെട്രോ മനോരമയിൽ അര പേജ് പെണ്ണില്ലത്തിൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങുമായിട്ട്, സാധാരണഗതിയിൽ മലയാള മനോരമ, മാതൃഭൂമി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ മറ്റൊരു പ്രസിദ്ധീകരണശാലയുടെ പുസ്തകത്തിന് ഇത്രമാത്രം പ്രാധാന്യത്തോടുകൂടി വാർത്ത നൽകുന്നതല്ല. അത്തരത്തിൽ പ്രസക്തമായിട്ടുള്ള ഒരു ആശയവും സന്ദേശവും പേറുന്നതാണ് നമ്മുടെ പുസ്തകം പെണ്ണില്ലം എന്ന പേരിൽ ഇന്ന് പ്രസിദ്ധീകൃതമാകാൻ പോകുന്നത്. ഇത് താച്ചി എന്ന് പറയുന്ന കണ്ണൂർ കേന്ദ്രമാക്കി, ഇരിട്ടി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കുറച്ച് സ്ത്രീകളുടെ, വിദ്യാസമ്പന്നരുണ്ട്, തൊഴിലാളികളുണ്ട്, സാധാരണക്കാരുണ്ട്, അക്ഷര അഭ്യാസം സ്വയം ആർജിച്ച് +2 വരെ നേടിയ ആള് ഉണ്ട്, അതിലൂടെ ജോലി നേടിയ ആള് ഉണ്ട്. അത്തരം ഒരു പെൺകൂട്ടായ്മയുടെ ആശയമാണ് പെണ്ണില്ലം എന്ന് പറയുന്നത്. താച്ചി എന്ന പേര് കണ്ണൂർ സ്ലാങ്ങാണ്. മുത്തശ്ശി, അമ്മ എന്ന അർത്ഥത്തിൽ അവിടുത്തെ നാട്ടുമ്പുറത്ത് ഉപയോഗിക്കുന്ന ഒരു പേരാണ് ആ കൂട്ടായ്മയ്ക്ക് ഉള്ളത്. ഇല്ലം എന്ന് പറയുന്നത് പഴയ മലയാളമാണ്, വീടിനെ കുറിക്കുന്നു. പ്രത്യേക ജാതി സമൂഹങ്ങളുടെ പേരുകളെ അടയാളപ്പെടുത്തുന്നതിനും 200 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ഇല്ലം എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. എട്ടില്ലക്കാർ, പത്തില്ലക്കാർ എന്നൊക്കെ ചില സമുദായങ്ങളെ തരംതിരിച്ച് പറയുന്നുണ്ട്. ഇവിടെ പെണ്ണില്ലം എന്ന് പറയുന്നത് സ്ത്രീകളുടെ വീട്, കുടുംബം എന്ന അർത്ഥത്തിലാണ് ഈ പുസ്തകത്തിന്റെ ടൈറ്റിൽ നമ്മൾ അങ്ങനെ സ്വീകരിച്ചിരിക്കുന്നത്. രാജി അരവിന്ദ് ആ ചേച്ചിയാണ് ഈ പുസ്തകം എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരനുഭവം പുസ്തകത്തിൽ പറയുന്നത്, മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ആഭരണങ്ങളില്ലാതെ ഒരമ്മ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് ഫീസ് കൊടുക്കുവാനായിട്ട് പോയി ബസ് സ്റ്റാൻഡിൽ കാത്തു നിൽക്കുന്നു. അത് വായിച്ചപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ഓർത്തു. മറ്റൊരു സന്ദർഭം, മദ്യപനായ ഭർത്താവ് രാത്രിയിലെ ലഹരിക്കൂത്തിനിടയിൽ ഭാര്യയെ നഗ്നയാക്കി വിടനഗര മഴുമുനകൾ കേളി തുടരുമ്പോൾ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സന്ദർഭത്തിന്റെ ആഖ്യാനം വായിച്ചപ്പോഴും ഞാൻ കരഞ്ഞുപോയി.
ഇങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങളും തിക്താനുഭവങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ളൊരു കവിതാ സമാഹാരം നമ്മളെ പെണ്ണില്ലെന്ന് പറഞ്ഞ പുസ്തകം.
കൂട്ടായ്മകളും കവിതാ സമാഹാരം ഇറക്കാറുണ്ട്. പക്ഷേ നമ്മൾ സ്ത്രീകൾക്ക് മാത്രമായിട്ടുണ്ടാകുന്ന ഒരു കവിതാ സമാഹാരത്തിനൊരു പ്രത്യേക കാഴ്ചപ്പാടുണ്ടാവണം.
എൻ്റെ കവിതേൻ്റെ പേര് മൗനം എന്നാണ്. അപ്പോൾ മൗനം എന്ന് പറഞ്ഞ കവിതയും അതിനെ പറ്റിയുള്ള ഒരു അനുഭവ വിവരണവുമാണ് ഞാനിതിനകത്ത് കൊടുത്തത്.
പെണ്ണില്ലത്തിലെ ഓരോ കവികൾക്കും ഇന്ന് അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസമാണ്. കാരണം അവരെഴുതിയ വരികൾ അച്ചടി പുരണ്ടു. സാഹിത്യ അക്കാദമി ഹാള് പോലുള്ള ഏറ്റവും, അതായത് കേരളത്തിൻ്റെ സാംസ്കാരിക നിലയത്തിൽ വെച്ച് പ്രൗഢഗംഭീരമായൊരു വേദിയിൽ വെച്ച് അത് പ്രകാശനം ചെയ്യപ്പെടുക എന്നത് ഏറ്റവും അനർഹമായൊരു നിമിഷം തന്നെയാണ്.
ബീന ട്രീസ, രമ്യ ജയപ്രകാശ്.
പിന്നെ പെണ്ണില്ലത്തിന് തന്നെ കുറച്ച് അംഗങ്ങളുടെ ഓരോ പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. പാട്ടും കഥാപ്രസംഗവും സ്കിറ്റും അങ്ങനെ ഓരോ പരിപാടികൾ.
കടന്നുപോയി. ഈ കഥ നടന്നിട്ട് വർഷങ്ങൾ എത്രയോ കടന്നുപോയി. എന്നാൽ ഇന്നും മാനവരാശിക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള തത്വം ഈ കഥയിലുണ്ട്. എൻ്റെ പ്രിയ സഹോദരിമാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കഥയാണിത്. വാ, നമുക്ക് അങ്ങോട്ട് പോകാം. കാണാം ഗംഗതൻ തീരെ കാനന നടുവിലായൊരു മുനിവാടം, രാവും പകലും ഓംകാരങ്ങൾ മാമുനിമാരുടെ മന്ത്രങ്ങൾ.
ഒക്കെയാണ് ഉഗ്രപടമാണ്. എല്ലാവരും ഉണ്ട്. ബാക്കിൽ കണ്ട ജിതേഷ്, സന്ധ്യ കുറച്ചുകൂടെ റൈറ്റ്, your right.
പിന്നെ കുറച്ച് സമയം നമ്മൾ ഓരോരുത്തരിൽ നിന്ന് ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ നേരം കൂട്ടി. നമ്മളെ രാജിയേച്ചിയാണ് പെണ്ണില്ലത്തിൻ്റെ പുസ്തകത്തിൻ്റെ എഡിറ്റർ. ഈ രാജിയേച്ചി കുറേ സംസ്ഥാന പുരസ്കാരം സാഹിത്യ പുരസ്കാരങ്ങളെല്ലാം കുറേ കിട്ടിയിട്ടുണ്ട് രാജിയേച്ചിക്ക്. സ്വന്തമായിട്ട് 2-3 പുസ്തകങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അപ്പുറത്തെ മലയോര അവിടെ.
ഉച്ചക്കത്തെ ഭക്ഷണം നമ്മൾ കഴിച്ചില്ലേനും. പിന്നെ നമ്മൾ കുറച്ച് നേരം പോയിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ വീട്ടിലേക്ക് തിരിക്കലാണ്. തിരിച്ചു വരുമ്പം നമ്മളിങ്ങനെ മൈക്കിൽ ഓരോരുത്തരിങ്ങനെ പാട്ട് പാടിക്കൊണ്ട് വന്നത്.
പണ്ടു നാടുവാഴി തമ്പുരാക്കൾക്കായി നമ്മൾ തണ്ടുവലിച്ചേ മണി മഞ്ചൽ ചുമന്നേ. അത്തിനന്തം പാടിയല്ലോ തെത്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. അത്തിനന്തം പാടിയല്ലോ തെത്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. കൈതളർന്നു നിന്ന നേരം കാൽ കുഴഞ്ഞു വീണ നേരം ചാട്ടവാറുകൾ ചീറി ചാട്ടവാറുകൾ. കൈ തളർന്നു നിന്ന നേരം കാൽ കുഴഞ്ഞു വീണ നേരം ചാട്ടവാറുകൾ ചീറി ചാട്ടവാറുകൾ. പാടാം നമ്മളൊന്നാണേ. നാല് കോണിൽ നിന്ന് വന്നു ഇന്നലെ നാം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. ഒന്ന് ആരും പാടില്ല. ഞാറ്റുവേല കൂന്തൽ മീനോക്കാൻ ഞാറ്റുവേല കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും കൊടുക്കാനുള്ള
പുടവ കുളിക്കാൻ പനി നീർച്ചോല കൂന്തൽ മേലോക്കാൻ ഞാറ്റുവേല കൂന്തൽ മേലോക്കാൻ ഞാറ്റുവേല. ഉത്രാട സന്ധ്യ പുണർന്നതിനാലോ ഉദ്യാന പാലകൻ വന്നതിനാലോ ആപാദ ചൂടമീരാഗപരാഗം ആകെ തളിർക്കുമീ ഉന്മാദം. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ.
കുളിക്കാൻ പനി നീർച്ചോല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല, കൂന്തൽ മീനു കാഞ്ഞാറ്റുവേല.
അടിപൊളി.
ഏതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിലാകുന്നു.
സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.
മേഘരാഗമാ.